ശാശ്വത സമാധാനം എന്ന സ്വപ്നം തകർക്കുന്ന പ്രഖ്യാപനവുമായിട്ടാണ് പാത്രിയാർക്കീസ് ബാവ മുങ്ങിയത്. മലങ്കര സഭ ഒന്നേയുള്ളൂ, ഒരു ഇടയൻ, ഒരു ആട്ടിൻകൂട്ടം, ഒരു ഭരണഘടന. മലങ്കരയിലെ ശാശ്വത സമാധാനത്തിന് ഇത് മാത്രമേ ഉള്ളൂ മാർഗം. ഇതല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല താനും. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധവും അത്യാവശ്യം നിയമപരിജ്ഞാനവും ഉള്ളവരാണ് പാത്രിയാർക്കീസും ഒപ്പമുള്ള മെത്രാന്മാരും. വീണ്ടും ഒരു ബദൽ അല്ലെങ്കിൽ സമാന്തര കാതോലിക്കായെ വാഴിക്കുക വഴി മലങ്കര സഭയിൽ ഒരിക്കലും വ്യവഹാരങ്ങൾ ഒഴിഞ്ഞ ഒരു സമാധാനകാലം ഉണ്ടാകില്ലെന്ന് വരുത്തി തീർത്തു. മലങ്കര സഭയുടെ പള്ളികൾ അന്ത്യോക്യൻ സുറിയാനി സഭയുടെ അതിഭദ്രാസനം എന്ന സമാന്തര സംവിധാനത്തിൽ തളച്ചിടാനാണ് പാത്രിയാർക്കീസ് ആഗ്രഹിക്കുന്നത്. മലങ്കര സഭ ഒരുമിച്ച് നിന്ന് ആരാധിക്കുന്നത് കാണാൻ ആഗ്രഹിച്ച ലക്ഷക്കണക്കിന് സഭാ വിശ്വാസികളെയാണ് പാത്രിയാർക്കീസ് ബാവ നിരാശപ്പെടുത്തിയത്. ഒപ്പം ജോസഫ് മോർ ഗ്രിഗോറിയോസ് തിരുമേനിയും മലങ്കര സഭയുടെ മഹത്തായ ഭാവിയാണ് തന്റെ കാതോലിക്ക സ്ഥാനത്തിന് ഗ്രിഗോറിയോസ് തിരുമേനി മറുവിലയായി കൊടുക്കേണ്ടി വന്നത്. അതിനെ നിരത്തുന്ന ന്യായവാദങ്ങൾ സാമാന്യ ബോധമുള്ളവരെ ഞെട്ടിക്കുന്നതാണ്. വിശ്വാസത്തെയും സഭാവിജ്ഞാനത്തെയും സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ സിവിൽ കോടതികളിൽ തീർപ്പ് കൽപ്പിക്കാനാവില്ല എന്നാണ് പാത്രിയാർക്കീസ് ഇപ്പോൾ പറയുന്നത്. പാത്രിയാർക്കീസ് ബാവയും അദ്ദേഹത്തിനൊപ്പമുള്ളവരും മനസ്സിലാക്കേണ്ടത് മലങ്കര സഭാ വ്യവഹാരം ആദ്യന്തം ഒരു സ്വത്ത് തർക്കം മാത്രമാണ്. മലങ്കര സഭയുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനുള്ള അധികാരം ആർക്കാണ്, എങ്ങനെയാണ് ഭരിക്കപ്പെടേണ്ടത് എന്ന തർക്കമാണ് സുപ്രീം കോടതി പരിഹരിച്ചത്. സ്വത്ത് തർക്കത്തിനിടയിലാണ് പാത്രിയാർക്കീസ് കക്ഷിയായത്. മാർത്തോമയ്ക്ക് സിംഹാസനമില്ലെന്നും പട്ടമില്ലെന്നും മലങ്കരയിലെ കാതോലിക്കേറ്റ് നിയമസാധുത ഇല്ലാത്തതാണ് എന്നുമൊക്കെ തർക്കമുന്നയിച്ചത് ആരാണ്? മലങ്കര സഭ ഇത്തരം വാദങ്ങളെ ഡിഫെൻഡ് ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇത് വിശ്വാസപരമായ തർക്കമല്ലെന്ന് കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തതും പാത്രിയാർക്കീസ് കക്ഷി തന്നെയാണ്. ഇപ്പോൾ പറയുന്നു ഫെയ്ത്ത് ആൻഡ് എക്ലിസിയാസ്റ്റിക്കൽ വിഷയങ്ങളിൽ കോടതിക്ക് തീർപ്പ് കൽപ്പിക്കാനാവില്ല എന്ന്. 80 വർഷം ഭാരതത്തിലെ നൂറുകണക്കിന് കോടതികളിൽ മലങ്കര മക്കളുടെ ശതകോടികൾ നശിപ്പിച്ചതിന് ശേഷം പാത്രിയാർക്കീസ് പറയുന്നു കോടതികൾക്ക് അധികാരമില്ല എന്ന്. എല്ലാ വ്യവഹാരങ്ങളും ആരംഭിച്ചത് പാത്രിയാർക്കീസിന്റെ കക്ഷി മാത്രമാണ്. നിയുക്ത ശ്രേഷ്ഠൻ പറയുന്നു ന്യൂനപക്ഷത്തിന് ആരാധനയ്ക്കുള്ള സൗകര്യം ഒരുക്കി തരാമെന്ന്, നാഴികയ്ക്ക് 40 വട്ടം സമാധാനത്തിന് തയ്യാറാണെന്ന്, ചർച്ചയ്ക്ക് തയ്യാറാണെന്ന്. അദ്ദേഹത്തിന് സമാധാനം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് കാതോലിക്കായായി വാണരുളാൻ മലങ്കര സഭയുടെ കുറെ പള്ളികളെയും വിശ്വാസികളെയും വിട്ടുകൊടുക്കാമെന്ന് സമ്മതിച്ചു കൊടുക്കുന്നതാണ്. എന്ന് വെച്ചാൽ കാശ്മീർ എനിക്ക് ഭരിക്കാൻ വിട്ടുതരണമെന്ന് ഇന്ത്യ ഗവൺമെന്റിനോട് കാശ്മീർ വിഘടനവാദ നേതാക്കൾ ആവശ്യപ്പെടുന്നത് പോലെ. ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയുടെ സ്ഥാനമോഹം JACOBAYA വിഭാഗത്തിൽ നിൽക്കുന്ന വിശ്വാസികളെ വലിയ പ്രതിസന്ധിയിലാക്കും, അതുറപ്പാണ്. വ്യവസ്ഥാപിതമായ ഐക്യത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഗ്രാഫ് വളരെ മുകളിലാണ്. ഐക്യത്തിന് സന്നദ്ധമാണെന്ന നിലപാടിൽ മലങ്കര സഭ ഉറച്ചു നിൽക്കണം. കോടതി നിരോധിച്ച സമാന്തര ഭരണത്തിനായി കോടതിയെയും നിയമത്തെയും നിഷേധിക്കുന്നവർക്കെതിരെ ഒരു വോക്ക് ഓവർ ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്, സംശയമില്ല.